കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. നാട്യശാസ്ത്രം തിരുത്തി എഴുതിയ നടരാജന്റെ നർത്തന മികവും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ മികവും പൂരങ്ങളിൽ പെരുമ്പൂരമായ തൃശൂർ പൂരത്തിന്റെ തെക്കോട്ടിറക്കവും ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും കണ്ടുണരുന്ന നാട്ടങ്കത്തട്ടിലെ പടയാളി കൂട്ടങ്ങളായി ഇന്നിന്റെ കളിക്കളം തേടി കടന്നെത്തിയ 7 കായിക പ്രജാപതികൾ ഒരു പുറത്ത്, പൂരനഗരിയുടെ രാജാക്കന്മാരെങ്കിൽ മറുപുറത്ത് കരിമ്പാറകളെ കൊത്തിയിളക്കി കോട്ടകൊത്തളങ്ങൾ തീർത്ത ടിപ്പു സുൽത്താന്റെ നെഞ്ചുറപ്പുമായി പടക്കളത്തിലേക്ക് കല്ലടിക്കോടൻ പെരുമയും സൈലന്റ് വാലി താഴ്വരയും ഖസാക്കിന്റെ ചരിത്രവും കുന്തിപ്പുഴയും തൂതപ്പുഴയും കടന്ന് മൂപ്പിൽ നായരുടെ പടിയും കടന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് കരിയോടിന്റെ കാലാൾ പടാവ് ഷാഡോസ് കരിയോട് പാലക്കാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ട പോർക്കളം. ഒരുപക്ഷെ ഈ ഒരു കളി കാണാനല്ലേ നിങ്ങൾ ഈ കളിക്കളത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഉത്തരം പറയുന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമായിരിക്കുമെന്ന് ഈ സീസണിന്റെ പോരാട്ടത്തെ ത്രസിപ്പിക്കുന്നൊരു പടക്കളത്തിലേക്ക് നടന്നു കയറാൻ 10 അടി പൊക്കവും 10 അടി നീളവുമുള്ള പാണ്ടിലോറിയിൽ പരമശിവത്തിന്റെ വാളയാറും കുതിരാൻ തുരങ്കവും കടന്ന് ഈ കളിമൈതാനി തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശങ്ങളുടെ തിരയിളക്കം സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാരായി പെരുമ പേറുന്ന പെരുമാക്കന്മാരുടെ നാട്ടങ്കത്തട്ടിൽ നിന്ന് ഒറ്റ നിലവിന്റെ താരത്തമ്പുരാക്കന്മാരും അഴകഴിവ് നിലവുകളുടെ താരരാജ പ്രജാപതികളുമെല്ലാം തല ഉയർത്തി നിൽക്കുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് കരിവീര കുലത്തിന്റെ കരിയഴക് കളിക്കളത്തിൽ സമ്മാനിക്കാൻ ഉറച്ച് പൂരനഗരിയുടെ രാജാക്കന്മാരായി ഈ രാജഭൂമി കീഴടക്കാൻ ഉറച്ച് വിളംബര നായകന്റെ മണ്ണിലെ വീരചരിതം പേറുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കയ്യടിച്ചനെ സ്വീകരിക്കേണ്ട പത്തരമാറ്റിന്റെ വലിയ താളങ്ങളിലേക്ക് താളച്ചുവടുകളുമായി തന്നെ ആകാശത്തിന്റെ നീലിമയെ ചാർത്തുലയ്ക്കുന്ന പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ ഒരാവേശങ്ങളുടെ തിമിർപ്പ് കണ്ട് കാത്തിരിക്കുന്ന കാണികളുടെ മുൻപിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി സെമി ഫൈനൽ പടക്കളത്തിലേക്ക് കോട്ടയ്ക്കലിന്റെ കൺമുൻപിലേക്ക് കടന്നു ചെല്ലുവാനുള്ള കാലാൾ പടകൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ പാലക്കാടോ തൃശൂരോ പടക്കളത്തിലേക്ക് നടന്നു കയറേണ്ടവർ കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ച 18 അടവുകൾ അതൊരു 19-ാം അടവായി തന്നെ എതിരാളിക്ക് മേൽ പയറ്റി തെളിയുവാനുള്ള കാലാൾ പടകളെ കനലാട്ടങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുക കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്.
ഇളകി മറിയുന്ന ഗാലറികളെ സാക്ഷിയാക്കാൻ ഉറച്ച് കളിമൈതാനിയിലേക്ക് നടന്നു കയറുന്ന 7 7 14 പട പോരാളികൾ നിലയിൽ കൊടുവള്ളൂരിന്റെ കെട്ടിപ്പൊക്കിയ കളിക്കൂടാരത്തിൽ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയത്തിന്റെ കാഹളം, ആവേശങ്ങളുടെ കളിത്തട്ടകം, നിയോഗത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടി പോക്കുവെയിൽ പൊൻകിരണങ്ങൾ ചാർത്തുന്ന പൂരനഗരിയുടെ രാജാക്കന്മാർ അജയ്യനായി അവതരിച്ചിറങ്ങി നട തുറന്നു വന്ന ചരിത്രം കുറിച്ച വിളംബര നായകന്റെ നാട്ടിൽ നിന്ന് ഏക ഛത്രാധിപതിയെ പോലെ 10 അടിക്ക് മുകളിൽ ഉയരെ കേമനാകാൻ പോന്ന സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലേക്ക് പൗണ്ടിന്റെ പോരാളികൾ ഒരു പുറത്ത്.
കയ്യടികളോടുകൂടി സ്വീകരിക്കുക. പാലക്കാടിന്റെ പടക്കുതിരകളായി തന്നെ ചെമ്പട്ടണിഞ്ഞ പടയണിക്കോലങ്ങൾ പഴശ്ശിയുടെ മണ്ണിന്റെ പാദസ്പർശമേറ്റ് പടക്കളത്തിലേക്ക് പാഞ്ഞെടുത്ത വായുമ്പുലികൾ, അത് ചെമ്പട കൂട്ടങ്ങൾ. അരുൺ തെക്കുംമലയുടെ കാലാൾപ്പടയോ കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കളിമികവിന്റെ തീരത്തേക്ക് ഇളകിയാർത്തലച്ച് കടന്നെത്തുന്ന കയ്യടിത്താളങ്ങൾ കൊപ്പിച്ചുകൊണ്ട് പുലരിമലയിലെ ഹരിചന്ദ്രൻ കോട്ടയിൽ ഫലകമാകി സായിപ്പിന് ശരശയ്യമൊരുക്കിയവരുടെ പോരാട്ടം.